രചന ഒരു മർഡർ അപാരത, ഭാഗം നാല്. അച്ഛൻ എത്ര നാളായി സിഗരറ്റ് വലിക്കാൻ തുടങ്ങിയിട്ട്? നിന്റെ ഏട്ടൻ കല്യാണം കഴിച്ചത് മുതൽ. അത് മുഴുവൻ വലിക്കാറില്ല, പാതി മാത്രം. പാതി കളയും, അതാ പതിവ്. അച്ഛൻ വലിച്ച സിഗരറ്റ് കുറ്റികൾ ഞാനിവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അച്ഛൻ അതൊരു പേപ്പറിലാക്കി ആ രഘുവിൻ്റെ കയ്യിൽ കൊടുത്തുവിടും, നിങ്ങൾക്ക് ദോഷം വരാതിരിക്കാനാ. അതും പറമ്പിൽ പോയി നിന്നേ വലിക്കൂ. ഈ രഘു എവിടെ താമസം? മണിയുടെ വീടിനടുത്തായി. കുറച്ച് പൊക്കമുള്ള ചുരുണ്ട മുടിയുള്ള ഒരുത്തനാണോ? അതെ അതെ, നീ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഓർക്കുന്നില്ല. അവൾ ഫോണിൽ നിന്നും ഒരു ഫോട്ടോ എടുത്ത് അമ്മയെ കാണിച്ചു. ഇവനാണോ രഘു? അതെ. രഘുവിൻ്റെ ഫോട്ടോ എങ്ങനെയാ നിന്റെ ഫോണിൽ? അതൊരു ആവശ്യത്തിന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അയച്ചതാ. അവൾ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് രഘുവിനെ പൊക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ പറഞ്ഞു. അച്ഛന് ഈ രഘുവുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രാവണി അച്ഛനോട് ചോദിച്ചു. അവനുമായി എനിക്കെന്താ മോളെ പ്രശ്നം? നമ്മുടെ റബ്ബർ ഷീറ്റും കൊക്കോയുമൊക്കെ അവനാ വിൽക്കാനായി കൊണ്ടുപോകുന്നത്. ഒരിക്കൽ അവൻ കുറച്ച് പൈസ മോഷ്ടിച്ചിരുന്നു. ഞാൻ കയ്യോടെ പിടിക്കുകയും ചെയ്തു. പിന്നെ കുഴപ്പമൊന്നുമില്ല. അച്ഛൻ മണിയൻ്റെ ഭാര്യയെ കണ്ടിട്ടുണ്ടോ? ഉണ്ട് മോളെ. അവരുടെ വീടിൻ്റെ മുമ്പിൽ കൂടല്ലേ നമ്മുടെ കിഴക്കേ പറമ്പിൽ പോകുന്നത്. മണിയൻ വരാത്തപ്പോൾ അവൾ മുറ്റത്തുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാറുണ്ട്. എന്താ മോളെ നീ ഒരുമാതിരി ചോദ്യം ചെയ്യുന്നത് പോലെ? ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ പറയുന്നതാ അച്ഛനിഷ്ടം, മോൾക്കറിയാലോ. അവൾ കണ്ണടച്ച് കാണിച്ചു. തുടരും.